പണ്ട് തൃശൂർ ടൗണിൽ കപ്പലണ്ടി വിറ്റ് നടന്ന എം കെ കണ്ണൻ കോടിപതിയാണ്. സി പി എം നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ ലെവൽ മാറും. സി പി എം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണമുയർത്തി ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ secretary Sarath Prasad. C P M നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറുമെന്നാണ് ശരത് പ്രസാദ് പറയുന്നത്. ഏരിയ സെക്രട്ടറിക്ക് പരമാവധി പതിനായിരം രൂപയാണ് പിരിവ് നടത്തിയാൽ മാസം കിട്ടുന്നതെന്നും ജില്ലാ ഭാരവാഹിയായാൽ അത് ഇരുപത്തി അയ്യായിരത്തിന് മുകളിലാകും. പാർട്ടി കമ്മിറ്റിയിൽ വന്നാൽ എഴുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയാകും പിരിവെന്നും ശരത്ചന്ദ്രൻ പറയുന്നു. ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരത്തിനനുസരിച്ചാണ് പിന്നീടുള്ള നമ്മുടെ ജീവിതം. സി പി എം നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കരാണ്. എം കെ കണ്ണന് കോടാനുകോടി സ്വത്തുണ്ട്. രാഷ്ട്രീയം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കപ്പലണ്ടി കച്ചവടമായിരുന്നു. വലിയ വലിയ ഡീലേഴ്സാണ് അവർ. വർഗീസ് കണ്ടൻകുളത്തി നിസ്സാര ഡീലിംഗ് ആണോ നടത്തുന്നത്? അനൂപ് കാട, എ സി മൊയ്തീനൊക്കെ വലിയ ഡീലിംഗ്സ് ആണ് നടത്തുന്നത്. അപ്പർ ക്ലാസിന്റെ ഇടയിൽ ഡീലിംഗ് നടത്തുന്ന ആളാണ് എ സി മൊയ്തീൻ എന്ന് ശരത് പറയുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം അഞ്ചു വർഷം മുമ്പുള്ള ഓഡിയോ സന്ദേശമാണ് പുറത്തു വന്നതെന്ന് ശരത് പ്രസാദ് വ്യക്തമാക്കി. കരുവന്നൂർ വിഷയം നടക്കുമ്പോഴുള്ള സംസാരമായിരുന്നു അതെന്നും നടത്തറ സഹകരണ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഓഡിയോ പുറത്തു വന്നിരിക്കുന്നതെന്നും ശരത് പറയുന്നു. ഒന്നിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ റെക്കോർഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും തനിക്കൊപ്പം കമ്മിറ്റിയിലുണ്ടായിരുന്നവരാണ് ഓഡിയോ പുറത്തുവിട്ടതെന്നും ശരത് കൂട്ടിച്ചേർത്തു. അതേസമയം ആരോപണം തള്ളി സി പി എം നേതൃത്വം രംഗത്ത് വന്നു. അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദർ പ്രതികരിച്ചു. പാർട്ടിക്കെതിരായ പരസ്യ പ്രസ്താവനയുടെ പേരിൽ C P M Nadathara local committee അംഗം നിബിൻ ശ്രീനിവാസിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. നിബിനുമായി വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ സംഭാഷണമാണ് പുറത്തു വന്നതെന്നാണ് ശരത് പ്രസാദിന്റെ വിശദീകരണം.